ആർട്ടിസ്റ്റ് കെ. എം ഗഫൂറിന് തനിമ കലാസാഹിത്യവേദിയുടെ സ്നേഹാദരവ്. ചിത്രജാലകം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് നാടിന്റെ സ്നേഹാദരങ്ങൾ അർപ്പിച്ചത്. ഉദുമയിലെ ഗഫൂർ മാഷിന്റെ വീട്ടിൽ നടന്ന പരിപാടിയിൽ ജി ബി വത്സൻ പൊന്നാട അണിയിച്ചു. കവി പി എസ് ഹമീദ് തനിമയുടെ സ്നേഹോപഹാരം സമർപ്പിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കാർട്ടൂണിസ്റ്റും കഥാകാരനും മലയാളത്തിലെ പ്രമുഖ ചിത്രകഥാകാരനുമായ ആർട്ടിസ്റ്റ് കെ എ ഗഫൂറിനെ ആദരിച്ചു. ഗഫൂർ മാഷിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകൻ ജി ബി വത്സൻ പൊന്നാടയണിയിച്ചു. കവി പി എസ് ഹമീദ് സ്നേഹോപഹാരം സമർപ്പിച്ചു.
അങ്ങനെ രണ്ട് സിനിമകളുണ്ട്. ഒരു സിനിമ വിചാരിച്ചിട്ട് രണ്ട് സിനിമയായി, പുസ്തകമായി, എക്സിബിഷനായി. അവസാനം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരള കാർട്ടൂൺ അക്കാദമി വിശിഷ്ട അംഗത്വം കൊടുത്തുകൊണ്ട് ഇവിടെ വന്ന് അവരുടെ വിശിഷ്ട അംഗത്വം ഗഫൂർ മാഷക്ക് സമർപ്പിക്കുകയും ഔചിത്യപൂർവം മാഷക്ക് ഒരു വിശിഷ്ട അംഗത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത തീരുമാനം ബ്രില്യൻ്റാണ്. അതിനെ നമ്മൾ അംഗീകരിക്കുന്നു. അതുകൊണ്ട് എത്ര അതിനകത്തുള്ള ആൾക്കാർ എത്ര മോശക്കാരാണെങ്കിലും ഈ കാർട്ട് കേരള കാർട്ടൂൺ അക്കാദമി എന്നുള്ള ആ അക്കാദമിയുടെ ഒരു വിശിഷ്ടാംഗത്വം കൊടുക്കാൻ വേണ്ടിയിട്ട്, മാഷ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനം ബ്രില്യൻ്റ് ആണെന്നുള്ളത് കൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ടൊരു വിശിഷ്ടാംഗത്വം എല്ലാം കിട്ടി. സർവഥാ ബഹുമാന്യനായി യോഗ്യനായി വിരാജിക്കുകയാണ് ഇപ്പോൾ ഗഫൂർ മാഷ്.
കാർട്ടൂണിസ്റ്റ്, കഥാചിത്രകാരൻ എന്നതിലുപരി ചെറുകഥാകൃത്ത് എന്ന നിലയിലും തന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയ ആളാണ് കെ എ ഗഫൂർ. മുൻ തലമുറയിലെ പ്രശസ്തരോടൊപ്പം ഗഫൂറിന്റെ ചെറുകഥകൾ കൊണ്ടാടപ്പെട്ടു. വടക്കിന്റെ ഈ പ്രതിഭയെ നാട് ഇപ്പോഴാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. എത്ര വൈകിയാലും പ്രതിഭകൾ സമൂഹ ശ്രദ്ധയിൽ വരിക തന്നെ ചെയ്യുമെന്ന് ഗഫൂറിന്റെ പ്രതിഭയെക്കുറിച്ച് പരിപാടിയിൽ പങ്കെടുത്തവർ സംസാരിച്ചു. തനിമ കലാസാഹിത്യവേദി ജില്ലാ പ്രസിഡന്റ് അബു ത്വായി അധ്യക്ഷത വഹിച്ചു. A S Muhammad Kunhi, doctor A A Abdul Sathar, doctor Vinod Kumar Perumbala, Bhama teacher, Mumtaz teacher, national Abdulla, Akkara Abdul Rahman, Rachana Abbas, engineer Abdul Khader Mundol, Abdulla Kunhi Uduma, Hameed Kavil, Latheef Chemmanad തുടങ്ങിയവർ സംസാരിച്ചു. അഷ്റഫ് അലി ചേരങ്കൈ സ്വാഗതവും ബി കെ മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.